മേരാ നാം ksudhakaran ഹെ. ആപ് സബ് ലോഗോं के मेरा विनीत नमस्कार। हमारा देश देश के प्रधानमंत्री नरेंद्र मोदी जी नरेंद्र मोदी जी आज सुबह केरल के राजधानी तिरुवनंतपुरम पहुंचे। ഹിന്ദിയിൽ ചെറിയ തെറ്റുകൾ സംഭവിക്കാം, അതിനാൽ മലയാളത്തിൽ തന്നെ ഞാൻ തുടർന്ന് പറയാം. തിരുവനന്തപുരം ത്രിതല പഞ്ചായത്തിൽ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ സർവീസിൽ നിന്നും വിരമിച്ച D G P R Sreelekha മേഡത്തിനെ B J P ടിക്കറ്റിൽ മത്സരിക്കുകയു മത്സരിപ്പിക്കുകയുണ്ടായി. ശാസ്തമംഗലം വാർഡിൽ നിന്നും മേഡം വിജയിച്ചു. മേഡത്തിനെ മേയറാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തിരുവനന്തപുരത്തുകാരെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികളെ ഒന്നടങ്കം വിജയിപ്പിച്ചു. എന്നാൽ പാർട്ടി തീരുമാനമനുസരിച്ച് സീനിയറായ പാർട്ടിക്കാരെ പാർട്ടിക്കാരനായ വ്യക്തിയെ മേയറാക്കുകയും ശ്രീലേഖ മേഡത്തിനെ കറിയിലിടുന്ന കരിയേപ്പില പോലെ പുറന്തള്ളുകയും ചെയ്തു. ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞു, സ്വീകരിച്ചില്ല. അപ്പോൾ ജനങ്ങളുടെ വളരെ പ്രതീക്ഷയായിരുന്നു തിരുവനന്തപുരത്തിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി ഒരു ഡി ജി പി അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത് പാർട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പാർട്ടി പറഞ്ഞതനുസരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇന്ന് നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് തലസ്ഥാനത്തെത്തുകയുണ്ടായി. ഓവർബ്രിഡ്ജിൽ നിന്നും പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് കാൽനടയായി എത്തും എന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വന്ന വാഹനത്തിൻ്റെ ഡോറുകൾ തുറന്നിട്ടുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും വീഡിയോ എടുക്കുകയും ഗൺമാന്മാരായ ഓഫീസർമാർ ഡോർ തുറന്നു നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് എത്തിയത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിയമങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ്. പ്രധാനമന്ത്രിയായിരുന്നാലും ഞാനായിരുന്നാലും ഒരു സുഖമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നാലും മറ്റ് യാതൊരു പാവപ്പെട്ട വ്യക്തിയായിരുന്നാലും നിയമങ്ങളെല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മാതൃകയായി കാണിച്ചു കൊടുക്കാനുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് കാട്ടിയിരിക്കുന്നത്. അതിലാർക്കും കേസെടുക്കാനോ ഒന്നും പറ്റത്തില്ല. എന്നാൽ ഒരു പാവപ്പെട്ട കേരളത്തിലെ ഒരു വ്യക്തി ഒരു വീഡിയോ എടുക്കുന്നതിന് ഡോറ് തുറന്നിട്ട് പോവുകയോ ഒരു വീഡിയോ എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കേസെടുക്കുന്ന നിലപാടാണ് കേരളത്തിൽ നടന്നു വരുന്നത്. മൂന്നാമതായി പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഡി ജി പി ആയിരുന്ന ശ്രീലേഖ മേഡത്തിനെ മേയറാക്കിയാൽ തിരുവനന്തപുരത്തുള്ള വെള്ളക്കെട്ടും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടാകും എന്നുള്ള ഒരു ധാരണയിൽ എല്ലാവരും ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത് നടന്നില്ല. ഏത് പാർട്ടി ഭരിച്ചിരുന്നാലും മഴ വന്നു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം തന്നെയാണ് മാർഗം. അതിനൊരു പ്രതിവിധിയില്ല, ഒരു മേൽപ്പാലമില്ല. ജനങ്ങൾ എത്രയോ കാലങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന, എനിക്കറിയാവുന്ന ഒരു അറുപത് വർഷം കൊണ്ട് ഈ തിരുവനന്തപുരം വെള്ളക്കെട്ട് തന്നെയാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. എൻ്റെ കുഞ്ഞുനാൾ മുതൽ എനിക്കറിയാവുന്നുള്ള കാര്യമാണ്. അപ്പോൾ ആര് ഭരണത്തിൽ വന്നാലും ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകത്തിലെ തന്നെ നമ്പർ വൺ സിറ്റിയാക്കി മാറ്റും എന്നുള്ളതാണ് പ്രഖ്യാപനം. അതിനുവേണ്ടിയുള്ള പ്ലാനൊക്കെ നമ്മുടെ മേയർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഡി ജി പിയെ മേയറാക്കുകയോ അതുപോലെ തന്നെ പി എം കിസാൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന, എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ പരമേശ്വര മോഹന കൈപിടിച്ചൊന്നിക്കൂ. അതായത് വിശ്വകർമ്മജർക്ക് ആനുകൂല്യങ്ങൾ നൽകാതെ മറ്റുള്ളവർക്ക് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് വിശ്വകർമ്മജൻ പഠിക്കുന്ന തൊഴിൽ പോലും, സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന തൊഴിൽ പോലും ആ പരിശീലന കേന്ദ്രത്തിൽ നിന്നും എടുത്തു കളഞ്ഞുകൊണ്ട് ലോണ് കൊടുക്കുന്ന സമ്പ്രദായമാണ് പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത്. ബാങ്കിന് കൊള്ള ലാഭം, കേന്ദ്രത്തിന് കൊള്ള ലാഭം. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് ലോണ് കിട്ടുന്നില്ലേ, പലിശ അടയ്ക്കണ്ടേ? ഒരു മുടക്കം വന്നാൽ എത്രയാ അടയ്ക്കേണ്ടതെന്നറിയുമോ? കൂടുതൽ മുടക്കം വന്നാൽ അവൻ്റെ കുടുംബം കൊണ്ടുപോവുകയാണ്, ജപ്തി നടപടികൾ ചെയ്യുകയാണ്. ഇതൊന്നും പാവപ്പെട്ട ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല. നിങ്ങൾ വോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തിനൊരു വികസനം ഉണ്ടാവണം. അത് നിങ്ങൾ ആലോചിച്ച് ആർക്കാണോ ഉചിതമായി ചെയ്യേണ്ടത് അത് ചെയ്യണം. തിരുവനന്തപുരത്തിനൊരു മാറ്റം വേണം. എല്ലാ രാഷ്ട്രീയക്കാരും കള്ളത്തരത്തിൻ്റെ അങ്ങേ അറ്റമാണ്. കാരണം ഇപ്പോൾ കേരള സർക്കാർ ചെയ്തു വരുന്നത് കള്ളമെന്ന് ഞാൻ പറയുന്നില്ല. മൂന്നാമതും അവരെ തന്നെ ജയിപ്പിക്കണം. കാരണം ഇന്ന് നരേന്ദ്രമോദിജി നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തിയ യാത്ര സ്വർണ്ണക്കൊള്ളയും ഒന്നുമല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു നിയമങ്ങൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരായവർ നിയമങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ അപ്പോൾ ഇവിടെ ഇത് തന്നെയാണ് ഭരണം. ക്ഷേത്രക്കൊള്ളയെന്ന് പറയാൻ പറ്റില്ല. മുരാരി ബാബുവിന് ജാമ്യം കിട്ടി. എസ് ഐ ടി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ബാക്കിയുള്ളവർക്കും ജാമ്യം കിട്ടും. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന നിയമസഭാ ഇലക്ഷന് വോട്ടുകൾ നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഞാനൊരു വ്യക്തി മാത്രമാണ്, ഒരു പാർട്ടി പ്രവർത്തകനോ ഒന്നുമല്ല. അതുകൊണ്ട് എന്നെ ആരും പൊങ്കാലയിടണ്ട. എൻ്റെ മനസ്സിൽ എനിക്കുണ്ടായ ആ ഒരു അനുഭവം, എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ് എന്ന് മാത്രം. നന്ദി, നമസ്കാരം.